ഇങ്ങോട്ട് വെച്ച് വെക്ക്, ഞാൻ നമുക്ക് വെച്ചുതരാം.
ആവൂലട്ടോ.
അതെ അതെ
മേ പഠിച്ചോനെ.
അതെ അതെ.
ഗൈസ് പണിയാണ്, നേരത്തെ എങ്ങനെയൊക്കെയാ പോയതാണ്.
എന്താടാ?
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഗായ്സ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ പെരീത്തെ ഗ്യാസും കുറ്റി കഴിഞ്ഞിക്കണേ. ഗ്യാസും കുറ്റി കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം എത്ര മാസമായി മമ്മ?
ഒരു
ഒരു മാസം.
ഒരു മാസം.
മാസം കഴിഞ്ഞു,
നമുക്ക് ഗായ്സ്
മമ്മ ഇങ്ങോട്ട് വരും, അവിടെ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ഒന്നൊന്നര മാസമായി കാണും മക്കളെ.
ഒന്നൊന്നര മാസല്ലേ?
ആ അതും ഗായ്സ് നമ്മളെ പെരിയിൽ രണ്ട് ഗ്യാസും കുറ്റി ഉള്ളത്.
അത് ഒന്നല്ല, എത്ര കുറ്റിയാടാ?
ഒരു ഗ്യാസും കുറ്റി കഴിഞ്ഞ് കിടന്നാല് അടുത്ത ഗ്യാസും കുറ്റി എടുക്കല്. സാധാരണ നമ്മളെ അയിമ വെക്കല് പറഞ്ഞു കഴിഞ്ഞാല് ഗായ്സ്, നമ്മൾ സാധാരണ എന്തൊക്കെ അയിമ വെക്കല് പറഞ്ഞു കഴിഞ്ഞാല് അല്ലാതെ ചില്ലറ ഐറ്റംസ് വെക്കലുള്ളൂ.
അത് ഇപ്പൊ അടുത്തല്ലേ ഒന്ന് പാസ്സായത്.
ചോറൊക്കെ നമ്മൾ പിന്നെ നമുക്ക് സാധാ അടുപ്പുണ്ടല്ലോ, അടുപ്പിലാണ് വെക്കല്. എന്നിട്ട് തന്നെ നമുക്ക് ഈ സാധനം ഒരു മാസത്തിന് രണ്ട് ഗ്യാസ് നിങ്ങൾക്ക് വരലുണ്ടോ?
പിന്നെ കുക്കറ്.
പൊന്നുമാനെ 2 ദിവസം കുറ്റിയൊന്നും വരലില്ല, 3-4 മാസമൊക്കെ നിൽക്കും.
ആ 3-4 മാസം കൂടുമ്പോ ഗൈസ് രണ്ട്, അങ്ങനെയൊക്കെയാണ് നമ്മളൊക്കെ ഒരു കണക്ക്, നമുക്ക് അറിയില്ല.
നമ്മൾ വലിയ ഇതൊന്നും അടു ദിവസം ഉണ്ടാക്കലില്ല, ഒക്കെ അടുപ്പത്ത് വെക്കും.
മിമ്മയാണ് ഇതിന്റെ
കുറഞ്ഞ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുള്ളൂ. നമ്മളെ അവസ്ഥ നമുക്കറിയില്ല.
അങ്ങനെ
ഇതിപ്പോ എന്താ അറിയോ, ഇത് നമ്മള് ശ്രദ്ധിച്ചോല്ല. ഈ
ഇപ്പൊ ഗൈസ് ഗ്യാസും കുറ്റി കഴിഞ്ഞ പ്രാവശ്യം വന്ന് പോയി. പക്ഷെ അന്ന് നമ്മളടുത്ത് ഫണ്ടില്ലാനി. പക്ഷെ പിന്നെ നമുക്ക് യൂട്യൂബിന്റെ പൈസ കിട്ടിയപ്പോ നമുക്ക് ഗ്യാസും കുറ്റി എടുക്കാന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ ഗ്യാസും കുറ്റി നമ്മൾ വാങ്ങാൻ പോവാണ്. വാങ്ങേണ്ട ഗൈസ് നിലമ്പൂരാണ്. നിലമ്പൂർ പോയിട്ട് വാങ്ങണം. നമുക്ക് ഈ രണ്ട് ഗ്യാസും കുറ്റിയും പോകണം.
പോയി എടുത്തോണ്ടിരാ.
നമ്മളെ വണ്ടിമ വെച്ച് അത്ര ദൂരം പോക്ക് നടക്കൂല. നമ്മൾ ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചിരിക്കണം. ഓട്ടോറിക്ഷക്കാരൻ വന്നുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് ഇനി ഗൈസ് ഇത് ഇങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ വലിയ പണി ഉണ്ടാവില്ല, കാരണം ഇതിൽ ഗ്യാസ് ഇല്ലല്ലോ. ഇങ്ങോട്ട് വരുമ്പോഴാവും ഗ്യാസ് ഫില്ലായിട്ട് വരുമ്പോഴാവും ഭയങ്കര കനം.
ഇങ്ങോട്ട് വരുമ്പോ അത്യാവശ്യം ഉണ്ടാവും.
അപ്പൊ ഇത് നമുക്കിപ്പോ താഴെ എത്തിക്കണം. അപ്പൊ ഇതിന് ഓട്ടോറിക്ഷക്കാരൻ വരികക്കാരം. നമുക്കിത് എടുത്തിട്ട് ഇറങ്ങിയല്ലേ?
ഇത് പെട്ടത് എങ്ങനെയാ അറിയോ?
ആ
എങ്ങനെ?
ഒരു കുറ്റി കഴിഞ്ഞത് ഞാൻ മറന്നു നിങ്ങളോട് പറയാന്.
ആ
മറ്റേ പിന്നെ
മറ്റൊരു കഴിഞ്ഞപ്പോഴാണ് ഞാൻ മുട്ടിനോടെ മുട്ടിയാന്ന് ഫിറ്റ് ചെയ്തത്. എനിക്ക് ഉമ്മ അടിയിലൊന്നും ഇല്ലല്ലോ. അങ്ങനെയാണ് സംഭവം.
അപ്പോഴാണ് കുടുങ്ങിയത്.
അതാണ് മനസ്സിലായത്.
ഈ രണ്ടാമത്തെ ഗ്യാസ് കുട്ടി നമുക്ക് ഇപ്പൊ അടുത്തല്ലേ കിട്ടിയത്, പാസ്സായിയാണ്ട് കിട്ടിയതല്ലേ?
ആ അപ്പൊ ആ
ആദ്യമൊക്കെ പണ്ട് ഒരു ഗ്യാസ് കുറ്റിയുള്ളതില്ലേ?
ഓൺലൈനിൽ ഇപ്പൊ 2 കുറ്റിയൊക്കെ ആയി പറഞ്ഞിട്ടില്ല. അപ്പൊ ഒന്നിന്റെ വയറ്റായി ചെയ്തു.
ആ
അത് മറന്നു പറയാന്. എന്നാ ഇനി എടുത്തിറങ്ങിക്കോ, പുറത്തേക്ക് ഇറങ്ങിക്കോളി. എന്താ ടർക്കി എന്തിനമ്മ?
അത് വരുമ്പോ ഏറ്റി വരുന്നേ.
ആ ഐഡി കളി കളിച്ച്.
അത് വരുമ്പോഴല്ലേ.
അല്ല,
എന്നാ പുറത്തേക്ക് ഇറങ്ങിക്കോ.
സ്കൂട്ടി താഴത്തേക്ക് വെക്കണോ?
താഴത്തേക്ക് ഇറക്കണ്ടോ? വണ്ടി വെച്ചാൽ ഇറക്കണ്ടോ? ആ അവിടെ ഓട്ടോറിക്ഷക്കാരൻ വിളിച്ചു. നമ്മൾ ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചിന്. ഓട്ടോറിക്ഷക്കാരൻ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. അപ്പത്തിനാക്കണേ നമ്മള് രണ്ട് ഗ്യാസ് കുറ്റി പുറത്തേക്ക് വെച്ചിക്കണ്. ഇതുമ്മ ഫ്രണ്ടിൽ നമ്മൾ വെച്ചിട്ട് ഇറക്കാൻ നോക്കി. അപ്പൊ എന്താ കൊള്ളില്ലല്ലോ, ഗ്യാപ്പില്ല.
ഇവിടെ ഗ്യാപ്പില്ല ഗൈസ്, അപ്പൊ അതുകൊണ്ട് വെക്കാൻ പറ്റൂല.
അത് പിന്നെ ഇപ്പൊ കന ഉണ്ടാവൂലല്ലോ, നിറച്ച് വരുമ്പോഴല്ലേ കന ഉണ്ടാവുള്ളൂ. അപ്പൊ കുഴപ്പമില്ല, രണ്ട് തോളത്ത് വെച്ചിട്ട് ഇറങ്ങിയാ മതി.
ചെരുപ്പ് താഴത്തേക്ക് വെക്കണ്ട, മുണ്ടൊന്നും താഴത്തേക്ക് വെക്കണ്ട.
എങ്ങനെ മുണ്ട് താഴത്തേക്ക് വെക്കണോടാ?
എന്തിനാ എടുക്കല്ലേ?
വരുമ്പോ ഏറ്റി കൊണ്ടുവരാനേ. രണ്ട് കുറ്റി ഉണ്ടാവും. എന്തായാലും ഞാൻ താഴത്തേക്ക് ഇറങ്ങണം ഗൈസ്. അപ്പുറത്ത് പിന്നെ പണി നടന്നുകൊണ്ടിരിക്കണം. അതായത് അപ്പുറത്തെ തോട്ടം മൊത്തം ഇന്നാള് നമ്മൾ പറഞ്ഞിട്ടില്ലേ ഒരു തൊഴിലുറപ്പൊക്കെ എഴുതി കൊടുത്തേന്ന്. അപ്പൊ തോട്ടം ഫുള്ള് വെട്ടുകയാണ്, കാട് പിടിച്ചിറക്കല്ലേ. അപ്പൊ പൊന്തക്കാട് മൊത്തം വെട്ടിയാണ്ട് ക്ലിയർ ആക്കണ്ട. അപ്പുറത്ത് പണിക്കാരൊക്കെ ഉണ്ട്, അവരുടെ പണി കഴിഞ്ഞാണ്ട് കുത്തിരിക്കണം. ബാ ഇനി നമുക്ക് പോവല്ലേ, എന്നാലും ഇനി ഇറങ്ങിക്കോളി.
ബേക്കൂലടാ. ഇതൊക്കെ എന്തില്ലേ, പണ്ട് ജിമ്മിന് പോയോണ്ട് വലിയ കുഴപ്പമുണ്ടാവൂല.
തന്നെ.
പണ്ട് ഞാൻ
അതെ.
ആ, മറ്റേ ആരെടുക്ക, മറ്റേ എടുത്തു.
മറ്റേ ഞാൻ എടുക്കേണ്ടി വരും. മമ്മ എടുക്കൂലല്ലോ.
ആ, ഞാൻ എടുത്തു.
ആ, എന്നാ ഞാൻ എടുത്തോണ്ട് നേരെ ഇനി ഇതെടുത്തിട്ട് ഇറങ്ങാൻ നോക്കട്ടെ. എന്റെ ഏയ് ഓവർ വെയിറ്റ് ഒന്നുമില്ല, കുഴപ്പമില്ലാത്തുള്ളൂ. നീ വരുമ്പോഴാക്കി ഇനി വെയിറ്റ് ഉണ്ടാക്കുക. നോക്കി ഇറങ്ങിക്കോടാ, ചെരക്കല്ലാണ്. ഉമ്മ അമ്മമ്മ നോക്കി ഇറങ്ങിക്കോളി, ചെരക്കല്ലാണ്, കൊഴിഞ്ഞാണ്ട.
എന്റെ ഫോൺ ആരാ പോണത്?
ഇമ്മമാന്റെ ഫോൺ എടുത്തില്ലേ? കാരണം ഇമ്മമാന്റെ ഫോണിലാണ് ഇതാക്കിക്കണേ. എടുത്തില്ലേ അമ്മ?
എവിടെയാണ്?
എടുത്തുക്കണത്.
ആ, എടുത്തക്കണ എടുത്തണ, ലിങ്ക് ചെയ്തേക്കണേ.
ഉമ്മാന്റെ ഫോണായിട്ടല്ലേ ലിങ്ക് ചെയ്ത് വെച്ചിക്കണേ?
ആ ഫോൺ വേണം.
പുറത്തുനിന്ന് ലൈറ്റ് എന്തെങ്കിലും ഇട്ട് വെച്ചിക്കണോ? കുടുംബത്തിന് ഇഷ്ടാവൂലേ?
ആ, കണ്ടത്
ഗായ്സ്, ഇത് അവിടെയാണ് ഞങ്ങൾ നാളെ മൂന്തി കുത്തി പോണത്. അന്ന് നൈറ്റ് കയറിയപ്പോ ഇത് കണ്ടു ഞങ്ങള്.
കയറാനേ.
ഇവിടെ മഴ പെയ്തിട്ട് വെള്ളമായിട്ട് ഒക്കെ ഒലിച്ചു പോയിക്കണ്. ഇനി ഇവിടെ സിമെന്റ് ഇടേണ്ടി വരും അല്ലേ?
കുറച്ച് സിമെന്റ് ഇടേണ്ടി വരും. അത് കൂടി സാമാള വണ്ടിയല്ല. ആകെ പോയിക്കണ കൈസ്. ഇവിടെ എങ്ങനെയാണ് കുജ്ജായിക്കണല്ലേ?
ഇവിടെ ഗായ്സ്, ഇവിടെ കുത്തിയിട്ട് ഇങ്ങനെ കേറി ബാക്കിത്തെ ടയർ കേറണില്ലായി. ഇങ്ങനെ മറിഞ്ഞ് ഇങ്ങനെ മറിഞ്ഞ് ഞങ്ങൾ മൂന്നാള് മറിഞ്ഞിട്ട് ഞങ്ങൾ റോട്ടിൽ കണ്ടെത്തി.
ബാക്കൊക്കെ ഒന്നങ്ങനെ മറിഞ്ഞു. ഇതെന്ത് ബസ്സോ? ബസ്സൊക്കെ നമ്മളെ റൂട്ടിൽ പോകലുണ്ടോ?
കുട്ടികളോ
സ്കൂൾ ബസ്സില്ലേ? നമ്മളൊന്നും സ്കൂൾ ബസ്സിൽ പോവാത്തോണ്ട് നമുക്കറിയില്ല.
ആലോചിക്കട്ടെ, നമ്മള് സ്കൂളിൽ പഠിച്ചന്നെ
നമ്മളൊക്കെ പഠിച്ച ടൈം ഗൈസ്, നമുക്ക് ബസ്സൊന്നുമില്ല, ഓട്ടോറിക്ഷയിലില്ലേ?
ആ,
നോക്ക്,
ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പഠിച്ച.
ചെറുപ്പത്തി ചെറുപ്പത്തി.
ഞങ്ങളൊക്കെ പഠിച്ചന്ന് ഞങ്ങളെന്തിന്ന് പൈസ വാങ്ങി ബസ് വരും പറഞ്ഞിട്ട് ഇപ്പളാ വരുന്നത്.
എന്നിട്ട്
ഇപ്പൊ കഴിഞ്ഞല്ലോ തൊട്ട്.
ഉമ്മ എന്താ അവിടെ?
ഉമ്മ എന്താ?
തൊട്ടാവാടി മുള്ളി.
തൊട്ടാവാടി മുള്ളുണ്ട് ഗൈസ്, അത് ചതച്ചൊടിച്ചിടുകയാണ് മമ്മ. കയ്യുമ്മ കുത്തണം കേട്ടോ, അവിടെ ഇവിടെയും പിടിച്ചതാക്കിയിട്ട്. ഇതാണ് കണ്ടേ, ഞാൻ പറഞ്ഞില്ലേ മമ്മ ഈ ആവശ്യമില്ലാത്തോടത്തൊക്കെ കജ്ജിട്ടുണ്ടാക്കും. ഞാൻ പാമ്പ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ മോന്ത വീങ്ങിയൊക്കെ ഇങ്ങനെ നിൽക്കണം. അയിമ തൊട്ടു എന്നിട്ട് വലിച്ചപ്പുറത്തേക്ക് ഇടും, എന്നിട്ട് മുഖം തോത്തും.
പോകുമ്പോഴേ കാൽമ തട്ടിയ വല്ല ജന്തുക്കൾ കെട്ടിന്ന് പറയും.
ആ, നമ്മള് ഗൈസ് നമ്മളെ രണ്ട് കുറ്റി ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അവിടെ മാറി.
ഓട്ടോറിക്ഷ പോയിരുന്നു പറഞ്ഞിട്ട് വരും, കാണാനല്ലോ.
5 മണിക്കാണ് ഗൈസ് അടക്ക് ക്ലോസ് ചെയ്യുന്ന പറഞ്ഞത്. ഇപ്പൊ 4 മണിയായി, 4:15ആയി.
4 മണിയല്ല, 4:30 ആവാനായി.
പടച്ചോനെ,
വരുമോ ഇൻഷാല്ല.
സമയമുണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞു?
ബേഞ്ചല്ല
അവിടെ തന്നെ കിട്ടുള്ളൂ, വേറെ എവിടെയും കിട്ടൂല.
പോടാ.
നമ്മളെ റേഷൻ പീടിക കിട്ടായിരിക്കും, വേറെ എവിടെയും പോയാൽ കിട്ടും.
അടച്ചു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം.
അല്ല, അരി കിട്ടും.
അരി കിട്ടും.
റേഷൻ പീടിക കിട്ടും.
അതാണ് പറഞ്ഞേ.
അല്ല, ഇങ്ങോട്ട് വിളിച്ചൊക്കെ വരുന്നുണ്ടോ വണ്ടി?
അയച്ചിക്കണതാണ്.
ഒരാണ് തോന്നുന്നുണ്ട് അല്ലേ?
ആ ഒരു ഓട്ടോറിക്ഷന്റെ ഒച്ചയൊക്കെ ഉണ്ട്, ഹോലന്നെ കയറാം.
ഗൈസ്, നമ്മൾ ചെറിയ ഓട്ടോറിക്ഷ അല്ല പറഞ്ഞേക്കണേ, വലിയ ഓട്ടോറിക്ഷ പറഞ്ഞേക്കണേ. എന്ത്?
വലിയ ഓട്ടോറിക്ഷയാണ്. എന്ത്?
ആ ചെരുപ്പ്
ആ ഗൈസ്, ആയുർവേദിക്കിനെ ചെരുപ്പ് മോല് പ്രത്യേകം പറഞ്ഞാണ് പുറത്തേക്ക് ഇടരുത് എന്നിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിക്കണേ.
ആ, എങ്ങോട്ടേം പോകുമ്പോടാ
2000 റുപ്യക്ക് ഞാൻ വാങ്ങിക്കൊടുത്താ.
വണ്ടിയിലല്ലേ പോണ, വണ്ടിയിലല്ലേ പോണ.
വണ്ടിയിലായാ മതി ഗൈസ്. വലിയ ഓട്ടോറിക്ഷ വരുന്നുണ്ട്, അതിക്കെടുത്തേക്കാം നമ്മ വരി. ഇതെവിടെ ബാക്കിലൊക്കെ അതോ ബാക്കിലൊക്കെ അല്ലേ? പൊക്കിക്കളാ എന്നാ ജനതായിക്കോ. ആ മൂപ്പരാക്കിയിട്ടുണ്ട്.
നിങ്ങൾക്കറിയില്ല ആ ചന്തക്കുന്ന് ഗ്യാസിന്റെ
ആ,
വെളിയന്തോട് അവിടെ തന്നെ അല്ലേ താക്കല് ഗ്യാസ്?
ആ, കണ്ടുപിടിച്ചാൽ തന്നെ.
കറണ്ട് ഓഫീസോ?
അല്ല.
കറണ്ട് ഓഫീസ് അവിടെ തന്നെയാണെന്ന്. കേറി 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 കേറി. അറ്റത്താ ചളിയാക്കരുത് കേട്ടോ ചെരുപ്പ്.
ആ, ഒന്നും ചളിയാവൂല.
ചളി ആ എന്നാ മതി.
ആകൂലേ?
ആ
വലിയ ഓട്ടോറിക്ഷയിൽ ഗൈസ് ഞങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ ഭയങ്കര സീറ്റ് അടിപൊളിയാണ്.
അതെ, നല്ല അടിപൊളിയായി പോകാൻ പറ്റും.
മറ്റേ ഭയങ്കര ഗതിയാണ്.
മറ്റേ അല്ലേ?
എന്താ
ആ അത് കുത്തിക്കുലിങ്ങാക്കാൻ വേണ്ടിട്ട് കല്ല് വെക്കുന്നുണ്ട് കാക്ക.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളേ.
ആ നമ്മളെന്തായാലും ഗൈസ് ഇനി നേരെ ഓക്കെ.
അവിടെ എത്തിയിട്ട് കാണാം.
നമ്മള് ഗൈസ് ഇവിടെ ഗ്യാസ് ഇറക്കാൻ വേണ്ടിട്ട് ഇവിടെ വന്നിക്കണ്. ബുക്ക് ചെയ്തിട്ടില്ല, ഇനി ഇവിടുന്ന് ബുക്ക് ചെയ്തിട്ട് വേണം. മമ്മ അവിടെ ഇരുന്നോളി, ഞങ്ങൾ ചെന്ന് ചോദിച്ചോട്ടെ.
ഇവിടെ ആരുമില്ലേ?
അതിനപ്പുറത്താണോ ഓഫീസ്? ചെല്ല്, അതിനും വരണോ?
ബാ.
ഞങ്ങൾ രണ്ടാളും ചെന്നാണ്ട് അവിടെ ചോദിച്ചോട്ടെ. ഞാൻ അവിടുന്ന് ബുക്ക് ചെയ്തിട്ട് വേണം സാധനം എടുത്ത് പോകാൻ.
ഇതാണ് ഗൈസ് നമ്മുടെ കറണ്ട് ഓഫീസ്, ഗ്യാസ് ഓഫീസ്.
കറണ്ട് അല്ല, ഗ്യാസ്. ഏതോ കറണ്ട് ഓഫീസാണല്ലോ.
മാറിപ്പോയതാ.
അതെ, മമ്മി നേരത്തെ തന്നെ പറഞ്ഞത് കറണ്ട് ഓഫീസ് എന്ന് പറഞ്ഞു, ഗ്യാസ് ഓഫീസ്. ഏയ് എന്താ വർത്താനോ ഗൈസ്? ഒപ്പം പഠിച്ച ചെക്കന്മാരാണ്. പെട്ടെന്ന് കണ്ടപ്പോ എന്തായി, ഇതാണ് ഓഫീസ്. അതിലോട് ചെന്ന് നോക്കല്ലേ.
അടച്ചാണല്ലോ.
അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്തു. സാധനം പേപ്പർ ഇതാക്കി കിട്ടിയില്ലേ? ഇനി അത് നേരെ ഗോഡൗണിൽ കാട്ടി കൊടുക്കാനാണ്. അവിടുന്ന് ഇനി ഗ്യാസ് എടുത്തിട്ട് പോകണം. പണ്ടൊരു റേറ്റ് ഞങ്ങൾ വന്നിനി. ഇജ്ജ് എത്ര മട്ടം വരുന്നേ?
ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു.
ഫസ്റ്റ് ടൈമോ? ഞങ്ങൾ ഇതിനു മുമ്പ് വന്നിനി. അന്ന് എന്താണ് ഗ്യാസിന്റെ പുതുക്കാനല്ല,
ഗ്യാസ് പുതുക്കാന്, എല്ലാവർക്കും പുതുക്കാന്. അതന്നെ പുതുക്കിയിട്ടില്ലെങ്കിൽ കിട്ടൂല പറഞ്ഞിട്ട്
അതല്ലേ നമ്മള് വേറെ ഒന്നും ഓർക്കണ്ട. അതിന്റെ ലോക്ക് ശരിക്കും ബുക്കാത്തിയോണ്ട് അന്നും അല്ലേ ശരിക്കും ലോക്കാവാത്തിയോണ്ട് വന്നിന്.
ആ വഴിക്കറിയില്ല.
എന്നിട്ട് ഓല് ഇവിടെ നിന്നാണ്ട് ശരിയാക്കിയത്.
ഇതോ ഇതാണ്ടാക്ക
ഇത് നമ്മള് ഇതാണ്ടാക്കണം. നിനക്ക് അതിന് അവിടെ ആളുണ്ടോ ആദ്യം?
ആള്
ആളുണ്ട് ആളുണ്ട് ആളുണ്ട്. ആ സാധനം എടുത്താണ് അങ്ങോട്ട് ആക്കണം. എന്നിട്ട് ഗൈസ് ആ സാധനം ഫില്ല് ചെയ്തിട്ട് നമുക്ക് വണ്ടി കയറ്റിട്ട് പോകാൻ നോക്കാം വേഗം. അവനവിടുന്ന് പേപ്പറൊക്കെ കാട്ടി കൊടുക്കുന്നുണ്ട്.
അവനെ നോക്കോ.
നമ്മളിത് കൊടുത്തേക്കണേ.
അതെടുത്താണ് ഉള്ളിൽ വെക്കണ്ടേ?
ഇനി നമുക്ക് രണ്ട് ഗ്യാസ് കുട്ടി പോലും തെരിയിക്കാരം. ഇത് നിറച്ചു തരില്ലല്ലോ, വേറെ ഗ്യാസ്
അല്ല, വേറെ ഇതാക്കി തരാ.
അതിന്
അത് ഉള്ളിൽ വെച്ച് കൊടുത്തടാ. ഞാൻ പിടിച്ചോ?
അത് ഇതെടുത്തണം.
ആ ഒന്ന് കിട്ടി. എന്നാ അതുകൊണ്ട് വെച്ചാ
ഇത് കൊണ്ടുവന്ന മായിക്കല്ലേ കൊണ്ടുപോവാന്, കൊണ്ടുപോവാനാണ് പണി.
അത്യാവശ്യം നല്ല കനുണ്ടാവും.
അല്ല കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? രണ്ടാമത്തെ ഒന്നുകൂടി ഉണ്ട്. നല്ല വെയിറ്റ് ഉണ്ട്. വിചാരിച്ച മൈക്കല്ല. ഇതേ മൈക്കാന്ന് വെച്ചാ അത് തുറക്കണോ?
നല്ല കാര്യമാണ് ഗായ്സ്.
ഗ്യാസ് കിട്ടി. പരിപാടികളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. വേഗം ഇവിടെ നിന്നാണ്ട് സാധനം ഇതാക്കി ഓറ്റി പറഞ്ഞെടുത്ത് സാധനം കിട്ടി. അർജന്റായി പോയി, അല്ലാന്നുണ്ടെങ്കിൽ 2-4 ദിവസം കഴിഞ്ഞ് വരും.
നമ്മളെ കയറ്റേണ്ടി വരും. ഞാൻ മിക്കവാറും എങ്ങനെ കയറ്റും, ബൈക്കുമ്പോ കയറ്റേണ്ടി വരില്ലേ? നോക്കി നോക്കാം.
നാളെ പൊക്കിയ മൈക്ക് പൊക്കണോ?
നേരെ പെരി പോവല്ലേ?
എന്താ പെരി പോവാഞ്ഞ്. അങ്ങനെ ഗ്യാസ് ഇട്ട് ഇങ്ങനെ നേരെ പെരിക്കില്ലേ മമ്മ? മമ്മയുടെ അങ്ങനെ പരാതി മാറി കിട്ടില്ലേ?
നമ്മ വണ്ടിന്ന് ഇറങ്ങിയിട്ടില്ലല്ലോ അല്ലേ
ആ പരാതി മാറി. ഇനി ഔ മാറിയെന്നോ?
പരാതി മാറി അല്ലേ? എന്നാ ഇനി പെരി പോവല്ലേ?
ഗൈസ്? അതെന്താ ഗൈസ്, നമുക്ക് ചായ ഒക്കെ ഉണ്ടാക്കണേ. അത് പെട്ടെന്ന് ചായ ഒക്കെ കുടിക്കാൻ വേണ്ടിട്ട് നമുക്ക് അടുപ്പൊക്കെ കത്തിച്ച് ഭയങ്കര പണി.
പിന്നെ കുക്കറൊക്കെ വെക്കണ്ടേ?
ആ അതൊക്കെയാണ് പണി അല്ലേ?
എന്നാ പോവാ. നമ്മളങ്ങനെ പെരന്റെ അടുത്തായെത്തി ഗൈസ്. പൊറക്കൽ തുടങ്ങിക്കടാ.
പെട്ടെന്ന് പോയി വന്നു അല്ലേ?
ആന്ന് പെട്ടെന്ന് പോയി. ടൈം എത്രയായി? 5:15. 5:15 ആവണുള്ളൂ തോന്നണം. 5:15 5:30.
ഇത് തുറക്കണോ? പൊക്കാൻ വയ്ക്കണെങ്കിൽ കല്ല് വെച്ചിന് ഗൈസ്, ഇങ്ങോട്ട് കൊഴിഞ്ഞടാക്കാൻ വേണ്ടിട്ട്. രണ്ടും വെച്ചണോ? കൂടി വെച്ചു കൊടുത്തറ.
മമ്മ ഏറ്റിക്കോ.
നല്ല ഇതാ. ഞാൻ പൈസ കൊടുക്കട്ടെ, നോക്കട്ടെ, ഞാൻ ആദ്യം പൈസ കൊടുക്കട്ടെ.
വണ്ടി കൊണ്ടുവരേണ്ടി വരുമോ?
അല്ലാ, എങ്ങനെ കൊണ്ടുപോവാ പറഞ്ഞേ? എങ്ങനെ കൊണ്ടുപോവാ?
ഏറ്റാ.
ഏറ്റിയേ
ആ.
മോട്ടറിന് കൊടുക്കോ ഇത്?
വണ്ടി കിട്ടണ്ട.
കൊണ്ടുവരാ.
വണ്ടി എടുക്കാനോ? എന്നാ അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിട്ടാ? ഓ, രണ്ട് റൗണ്ട് ആക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോകാനാക്കിയല്ലേ ബൈക്കുമ്മേ?
വണ്ടി കൂട്ടിയല്ല മറ്റേ. ആ, അത് ഒരാൾ മടിയിൽ വെച്ചിരിക്കുക.
ആ, അങ്ങനെ നോക്കി നോക്കാം. ചളിയാവോ?
ചളി പോലല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. ചെരുപ്പ് പുറത്തേക്ക് ഇട്ട് തരണ ഞാൻ കേൾക്കൂല ഗൈസ്. ഇത് ഞാൻ ആയുർവേദിക്കിന്റെ സാധനം മാക്ക് ഉപ്പുറ്റി വേന ഉണ്ട് പറഞ്ഞിട്ട് ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കൊടുത്താണ്. 2000 റുപ്യക്ക് കൊച്ചിന്ന് വരുത്തി കൊടുത്താണ്. എന്നിട്ട് അതാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇട്ട് നടക്കുക.
മറന്നിട്ടതാണ്.
ഏ പുളിയറുമ്പോ ഗൈസ്, ഇതാണ് പുളിയറുമ്പ്.
ആ.
നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയാന്ന് നോക്കിയിട്ട് കമന്റ് ചെയ്യും അല്ലേ? മോട്ടൻ ഇറങ്ങി വരുന്നുണ്ട്. ബൈക്കുമ്മ കൊണ്ടോണേ? സ്കൂട്ടിമ്മ വലിയ ചാൻസ് ഇല്ലല്ലേ?
അല്ലെങ്കിലും ഗൈസ് എന്ത് കാര്യത്തിനും നമ്മൾ ഈ ചെറുക്കൻ തന്നെ വേണം അല്ലേ?
പടക്കുതിരൻ തന്നെ വേണം ചെറുക്കൻ. ആ ഗൈസ്, ഇതിനെ പറ്റി ഇന്നലെ ഒരു ഇത് കണ്ടില്ലേ ജി?
കൂട്ടിന്റെ
അതായത് ഇന്നലെ നമ്മൾ മറ്റേ ചങ്ങായി വന്ന് വീടിട്ട്, ആ ചങ്ങായി ഇത് വീണ്ടും ചങ്ങായി. അതേ ഗൈസ്, ഇന്നലെ നമ്മളെ പെരിയിലൊരു കുട്ടി വന്ന് പാട്ട് പാടിയാണ്ട് നമ്മളാ വീടിട്ടില്ലയോ, അതിന്റെ അടിയിൽ ഫുള്ള് കമന്റ് എന്തറിയോ, നിങ്ങളെ ഓനെന്താ ചെങ്ങായി എന്ന് വിളിച്ചണേ, ഒന്നെങ്കിൽ ഓനെ പേര് വിളിച്ചല്ലാന്നുണ്ടെങ്കിൽ ഒരു കുട്ടിന്ന് വിളിച്ചാ. ഗൈസ്, ഇത് ഞങ്ങള് നാട്ടുകാർ പണ്ട് മുതലേ ശീലിച്ചാണ് ഈ ചെങ്ങായി ചെങ്ങായി എന്നുള്ളത്.
കേട്ടോ.
ചെങ്ങായി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ അറിയോ?
നമ്മളെ കൂട്ടുകാരൻ.
നമ്മളെ കൂട്ടുകാരൻ. അതാണ്.
കൂട്ടുകാർ അങ്ങനെയാണ്. ഇവല് എന്നിട്ട് തെറ്റിദ്ധരിച്ച് വെച്ചെന്താ അറിയോ?
അയിനി ചില നാട്ടുകാർക്ക് ചങ്ങായി പറഞ്ഞാ വേറെ വല്ല പേരും ഇക്കാരം.
ആ അതാക്കി അങ്ങനെ ഉണ്ടോന്ന് നമുക്കറിയില്ല കേട്ടോ. ആ ഒരു ബേസിലാണ് ഞാൻ വേറെ നിങ്ങളും വിചാരിച്ചത്. അതേമാതിരി നമ്മളെ നാട്ടിൽ പല സാധനങ്ങൾക്ക് പറയുന്ന പേര് പുറത്ത് വലിയ തെറിയൊക്കെയാണ്.
എന്നാ
ആ
ഏയ് അങ്ങനൊന്നും വിചാരിച്ചിരുന്നിട്ടോ. ചെങ്ങായി എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൂട്ടുകാർ അങ്ങനത്തെ ഒരു മൈൻഡിലാണ്. നിങ്ങൾ വേറെ ഒന്നിനും എടുക്കില്ലേ. ഞാൻ അതിന് ഞാൻ തെറ്റ് ഞാൻ ക്ഷമ ചോദിക്കുന്നു അല്ലേ? എന്നാ ഇനി സാധനം കേറ്റൽ തുടങ്ങിക്കോളി.
അതേ ഗായ്സ്,
അന്ന് വെച്ചുകൊടുത്തമ്മ എങ്ങനെ വെക്ക? ആ കാലുകൊണ്ട് ഇവിടെ എത്തുമ്പത്തിനേ അത് അവിടെ മാറിക്ക്, വജ്ജിന്ന് മാറിക്ക്, ഇജ്ജ് ഇങ്ങോട്ട് വെച്ച് വെക്ക്, ഞാൻ നമുക്ക് വെച്ചുതരാം. ഗൈസ്, നമുക്ക് ഇങ്ങനെയുള്ളൊരു മാർഗം ഇമ്മേ അവിടെ വെക്കണേ ടാഗ് വെച്ച് ഞങ്ങക്ക് വറക്കാൻ പറ്റുമോ?
ഇങ്ങോട്ട് വരെ മതി.
ആ, ഞാൻ അത് കൊണ്ടുവച്ചിട്ട് വരെ.
വെക്കൂടാ.
അങ്ങോട്ട് മാറിയോ?
ആ
വെക്കോ? ഞാൻ ബാക്കിൽ പിടിച്ചണോ?
വയ്ക്കൂല വയ്ക്കൂല. ഇജ്ജ്
അതേ കാരം നന്നാകട്ടോ.
വെക്കിലിരുന്ന് പിടിച്ചോ.
അങ്ങനെ ഒന്നെങ്കിൽ എന്റെ മടിയിലൊക്കെ അല്ലെങ്കിൽ എന്റെ മടിയിലൊക്കെ ഇങ്ങനെ കയറി വെക്കണോ?
അത് രണ്ടും പൊടിച്ച്.
പിടിച്ചോ.
അല്ല, മുമ്പിലാണ്, അതുകൊണ്ട് പൊന്തൂല. പോയാ അങ്ങനെ
ഫോൺ എടുത്തല്ലേ?
പൊന്തില്ല, പൊന്ത് കേറില്ലല്ലോ.
നല്ല കനൽ സാധനം അവിടെ വെക്കാൻ പറ.
ഉം.
ഗായ്സ് വണ്ടിന്റെ ഫ്രണ്ട് പൊന്താണ്, ആകെ പൊളിഞ്ഞടിങ്ങിപ്പോ.
ഉം.
ഇനി എന്താ
പേരിന്റെ മോൾക്ക് കയറ്റണാണ് ഏറ്റവും വലിയ ചടങ്ങ് കേട്ടോ.
എടാ വേക്കില്, അപ്പൊ വേക്കില് ഇതാവൂലേ അടിച്ചാനെ.
നോക്കട്ടെ നോക്കട്ടെ.
ഇന്ന് കൊണ്ടുപോ.
ആവൂലട്ടോ.
അതെ അതെ, വീട്ടിൽ കൊണ്ടുപോയി ഇറങ്ങാറായ.
മേ പഠിച്ചോനെ,
അതെ അതെ,
പൊന്തൂല.
പൗതിക്കുന്ന പണി പാളി, പൗതിക്കുന്ന നിന്നു.
ഏറ്റിയാ മതി. ഞാൻ
അവിടെ ഇറക്കിയൊക്കെ ഞാൻ ഏറ്റിയാ മതി.
ജി താഴത്തേക്ക് ഇറക്കി വെക്ക്. അത് എഴുതി കൊണ്ടുപോണ്ടി വരും. ഗൈസ് പണിയാണ്. നേരത്തെ എങ്ങനെയൊക്കെയാ പോയതാണ്. അത് മേത്ത് കൂടെ വീണ് കഴിഞ്ഞാണ്ടല്ലോ ജീവൻ പോവും.
ആ പിന്നെ നിറച്ച ഗ്യാസ്.
ആകെ ചളിയായി പോയി ഗൈസ്. എന്ത് ചെയ്യാ?
വണ്ടിയെ കൊണ്ട് രണ്ടാളും പിടിച്ചാ കൊണ്ടുപോകാം.
ആ വണ്ടി കൊണ്ടുവച്ചു വാ.
എന്താടാ ഗൈസ്, ഒരുമാതിരി ഒരു ഒലക്കമത്തെ കയറ്റാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ നല്ല കയറ്റാണ്. അപ്പം ഇത് സീനാവും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പൊ ഞാനും അവനും കൂടി ഏറ്റു പിടിച്ച് കൊണ്ടുപോകേണ്ടി വരും. അവനവിടെ വണ്ടി വെക്കാൻ വേണ്ടി പോയിക്കണ്. ഇങ്ങനെ വലിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാലും സീനാണല്ലേ.
കജ്ജ് കുഞ്ഞാ കജ്ജ്. അല്ല കജ്ജ്
നമ്മളെ ഇല്ല വജ്ജും കൂടി നാസാവും ഇങ്ങനെ വലിച്ചുകൊണ്ടുപോയി കഴിഞ്ഞാലേ.
എന്നാ ഇജവിടെ പൊടിച്ച് ഞാൻ ഇവിടെയും പൊടിച്ച.
അമ്മ ഓ സീനാണ് ഒരു വിധത്തിലൊക്കെ പറ്റുള്ളൂ.
എന്റെ കാലുകൊണ്ട് ഇല്ലാത്ത
ഉമ്മാന്റെ കാല് വെച്ചാത്ത നോക്കണേ. ഞങ്ങളെ പെരീത്തെ ഏറ്റവും വലിയ ഇടങ്ങേറാണ് ഇത്, ഗ്യാസ് ഫില്ല് ചെയ്തിട്ട് കയറ്റണേ. എല്ലാ പ്രാവശ്യം നമ്മളിവിടെ നിന്നാണ്ട് ഗ്യാസും കുറ്റി ഇതാക്കി പോലെ തന്നെയാണ്.
ആദ്യമൊക്കെ എന്റെ കാലേറ്റ്
പക്ഷെ പ്രാവശ്യം നമ്മളിത് കഴിഞ്ഞോണ്ട് നമ്മളിതാക്കിയതാണ്. ഇനി വരണമെന്നുണ്ടെങ്കിൽ 2-4 ദിവസം ടൈം എടുക്കും. അപ്പം മൂഞ്ചും. ഇവിടെ വെച്ചാണി
ആദ്യമൊക്കെ കാലേറ്റ് വെക്കണമെന്നൊക്കെ ഏറ്റി കയറ്റിയാണ്. അതൊന്നും തയ്യില്ല.
ഇനി ഏതായാലും പറ്റില്ലല്ലോ. ഉമ്മമ്മ ഏറ്റാ വന്നിട്ട് തന്നെ ഉമ്മമ്മ കഴിഞ്ഞി.
പൊന്നു മോനെ കയറാൻ വയ്യ.
എന്തേ കുന്നും മലയും കേറി കേറി കദീസ വരുന്നു.
എന്നും തന്നെ കയറി തുടങ്ങിയ കയറ്റല്ലത്.
10-62 കൊല്ലായില്ലേ. ഇജ്ജ് പിടിച്ചോ.
ഗൈസ് ഇതാ സ്കൂട്ടി വെക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ ഇത്രക്ക് വലിയ പണിയില്ല ഇനി ഫ്രണ്ടിൽ വെച്ച് കൊണ്ടുവരാൻ. പക്ഷെ അതിന്റെ ഫ്രണ്ടില് സ്പേസ് ഇല്ല.
സ്കൂട്ടി വലിയാൻ ചാൻസ് ഉണ്ടാവില്ല.
ഈ സൈഡിൽ ഇങ്ങനെ വെക്കാനും പറ്റൂല.
കിട്ടൂല അമ്മ, ഫ്രണ്ടില് സ്പേസ് ഇല്ലേ?
ഞാനേ വേറെ വണ്ടിപ്പോ കണ്ടിക്കണ മുന്നിലിരിക്കണം ഞാൻ.
ആ ആ അത് അതിനൊക്കെ സ്പേസ് ഉണ്ട്, ഇതിന് സ്പേസ് ഇല്ല.
വേറെ വേറെ സ്കൂട്ടി, ഓരോ സ്കൂട്ടിക്ക് അനുസരിച്ച് സ്പേസ് ഉണ്ട്.
അതെ, നമ്മള് അത് നോക്കിയോ ഇല്ലല്ലോ.
എന്നാ ഞാൻ അങ്ങനത്തെ സ്കൂട്ടി കൊടുക്കാം.
ആ
ആ തന്നെ ഉള്ള സ്കൂട്ടി തന്നെ ആഴ്ച എങ്ങനെയൊക്കെ വാങ്ങിക്കാലോ.
കൊണ്ടിറക്കണേ നമുക്കറിയുള്ളൂ. ഇനി ഇത് ഉള്ളിക്ക് വെച്ചാണ് ഫിറ്റ് ചെയ്യണ്ടേ?
ആ ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണി കഴിഞ്ഞില്ലേ? ഉള്ളിലേക്ക് വെച്ച് ഫിറ്റ് ചെയ്യാം.
എന്നാ ഇനി ഉള്ളിക്ക് ഫിറ്റ് ചെയ്ത് തുടങ്ങാം. ഒന്ന് ഗൈസ് ഹോൺ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. അത് എന്നാ ഫിറ്റ് ചെയ്യാൻ അറിയാം എനിക്ക്. എന്നാ ഇപ്പൊ തന്നെ ഫിറ്റ് ചെയ്തടാ.
ഉമ്മാക്കല്ലേ അറിയാം, എനിക്കറിയില്ല.
ഉമ്മാക്കറിയുള്ളൂ. ഉമ്മ ഇപ്പൊ തന്നെ ഫിറ്റ് ചെയ്തല്ലേ. കയറോണ്ടൊക്കെ കെട്ടിച്ചണ എന്തിനാ? കയറോണ്ടല്ലേ ഇത് കവറ്?
അതെ, ഞാൻ എന്തിനാ വെറുതെ നടത്താക്കണേ?
എന്തിന്?
അപ്പൊ എന്തേലും നടക്കുമ്പോ അത് എന്തെങ്കിലും നടക്കുമല്ലോ.
ഏ ആ അല്ല, ഈ കയറ് കെട്ടിച്ച എന്താ കവറ്?
കയറ് കെട്ടിയിട്ട് ഞാനും ഞാൻ വെറുതെ മണ്ണെണ്ണാണ്ടിരിക്കണം.
മണ്ണ് നാവണ്ട ചേച്ചിട്ടാ.
അത് ആ ഫ്രിഡ്ജിന്റെ അടുത്ത് വെക്കണ്ട, ഇവിടെ ഇപ്പുറത്തേക്ക് വെച്ചോ.
അതിൻ്റെ ഉള്ളിൽ വെച്ചളാ.
ഫ്രിഡ്ജിന്റെ അടുത്ത് ഗ്യാസ് മുറ്റി വെക്കാൻ പറ്റൂലല്ലോ.
കുറച്ചപ്പുറത്തേക്ക് മാറ്റി വെച്ചോളാം. വലിച്ചതായിക്കളി. എന്നിട്ട് രണ്ട് ലോക്ക് ചെയ്യാം.
ഇങ്ങനെയൊക്കെയാണ് ഗൈസ് വെക്കല്. കഴിഞ്ഞോ?
ലോക്കായോ? കുടുങ്ങിയില്ലേ?
ഒച്ച കിട്ടില്ലേ?
ഇതിനെ മുകളിലെത്തിയപ്പത്തിനോട് കൊയങ്ങില്ലേ? എന്താ ഉണ്ടായത്?
എന്താ ഉണ്ടായിട്ടാ?
എന്താ ഉണ്ടായത് പറയ്.
കൊയങ്ങി.
കൊയങ്ങി.
കൊറേ ഇല്ല ഗ്യാസ് ഇതായിട്ട്.
കൊയങ്ങി.
ശ്വാസം കൊച്ചി ഞാൻ കയറ്റാതെ കൊയങ്ങി.
ഗ്യാസ് കേറണ്ടേ?
കേറിയോ?
മതി, കത്തി.
അങ്ങനെ ഗൈസ് നമ്മളെ ഗ്യാസ് കേറി കത്തി.
ആ
വൗ.
ഒന്നര മാസത്തിനൊടുവിൽ നമ്മൾ ഗ്യാസ് വീണ്ടും കത്തിരിക്കുകയാണ്.
അതെ, വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്.
നിങ്ങൾ എന്ത് ചുമക്കണേ? മരുന്നുണ്ട്, മരുന്ന് കുടിച്ചാ കുടിച്ചാ.
കൊരച്ചെടുക്കണാക്കണേ.
അല്ല, അതിപ്പോ എങ്ങനെ ഇപ്പൊ ചുമന്ന്? നാളെ മഴ, ആ മയത്ത് ഇറങ്ങിയപ്പോ ഞാൻ പറഞ്ഞു മയത്തേക്ക് ഇറങ്ങാൻ നിൽക്കണ്ടെന്ന്. വലിയ കാര്യമായിട്ട് വള്ളത്തിന് പോകാൻ സ്ഥലം ഉണ്ടാക്കി കൊടുക്കാണല്ലോ.
എന്നാണ് ഇറങ്ങിയ? എവിടെ?
മുറ്റത്തേക്ക് ഇറങ്ങി പോയിക്കണേ.
എന്ന്?
ഇന്നാള് മിഞ്ഞാന്ന് രാത്രി മഴ ചെയ്തില്ലേ?
ആ ഏ പറഞ്ഞാ കേക്കൂല.
ആ ആവശ്യമുള്ള
പറഞ്ഞാ കേക്കാതെ എങ്ങനെ ചാടി കയറി ചെയ്യുന്നിട്ട് കൊര ഇല്ലാത്ത അസുഖം അങ്ങനെ നടക്കും. എന്താ ചെയ്യാ പിന്നെ ഗൈസ്? പറഞ്ഞാ കേക്കണ്ടേ? എന്നാ മമ്മ നമുക്ക് എന്നാ വീഡിയോ അതിന്റെ ചെയ്യല്ലേ? എന്നാ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറഞ്ഞാണ്.
എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം.
അതെ ഗായ്സ്, നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.
അതെ, കൊയങ്ങി ഗൈസ്.